ഭാഗ്യരത്നങ്ങൾ അണിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലക്കി ഫാക്ടർ, നമ്മുടെ ലൈഫിൻ്റെയും നക്ഷത്രവശാലൊക്കെയുള്ള ലക്കി ഫാക്ടർ ബൂസ്റ്റ് ആവും എന്ന് പറയുന്നുണ്ട്. അത് ശരിക്കും ഉള്ളതാണോ?
തീർച്ചയായിട്ടും നമ്മൾ കേട്ടിട്ടുണ്ട്, ശുക്രൻ നന്നായാൽ എല്ലാം നന്നായി, ജീവിതത്തിൽ ആഡംബരം, കല, അങ്ങനെയുള്ള കാര്യങ്ങൾ, സൗന്ദര്യം, ഇതെല്ലാം, പ്രണയം, ഇതിലൊക്കെ സക്സസ് ഉണ്ടാവാൻ ശുക്രനാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കടയിൽ പോയിട്ട് ഒരു ശുക്രൻ്റെ കല്ല് ഏതാണെന്ന് ചോദിക്കുക, അവരൊരു ഡയമണ്ട് നിന്നിട്ടുണ്ട് പോന്നാൽ ചിലപ്പോൾ വീടെത്തൂല. എന്താ വെച്ചാൽ ആ ശുക്രൻ മാരകസ്ഥാനത്തൊക്കെ നിൽക്കുന്നതാണെങ്കിൽ അതിനെ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പാടില്ലാത്തതൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മളങ്ങനെ അന്ധമായിട്ട് ഓരോ കല്ലുകൾ ഓരോ ഇതിനാണെന്ന് പറഞ്ഞിട്ട് ചുമ്മാ വാങ്ങിച്ചിടാൻ പാടില്ല. ശക്തമായ യോഗകാരകനായിട്ട് ഗ്രഹങ്ങളുടെ ഗ്രഹനില പരിശോധിക്കുക. നമ്മൾ ജനിക്കുന്ന സമയത്ത് നമ്മൾ എവിടെയൊക്കെയാണോ ഗ്രഹങ്ങൾ നിൽക്കുക, ആ ഗ്രഹങ്ങൾ ചിലപ്പോൾ ലഗ്നാധിപൻ ഗ്രഹനിലയിലില്ല എന്നെഴുതിയിരിക്കുന്നത് നമ്മൾ ഒന്നാം സ്ഥാനം. അതാണ് നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കുന്നത് എന്തിനു വേണ്ടിയാണ്, ഈ രൂപം ഇപ്പം ഞാൻ ജ്യോതി എന്നുള്ള ഈ ഒരു ജീവിതം എനിക്ക് തന്നിട്ടുള്ളത് എന്തിനാണെന്നുള്ളത് ആ ലഗ്നത്തെ ഡിനോട്ട് ചെയ്താൽ അതിനെ സൂക്ഷ്മമായിട്ട് ASTROLOGY അറിയാവുന്നൊരു വ്യക്തി നോക്കിയാൽ അറിയാം അയാൾ എന്താണ്, അയാളുടെ സ്വഭാവം എന്തായിരിക്കും, അയാൾ ഈ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്തു കൂട്ടും, എന്തൊക്കെ ചെയ്യാനിരിക്കുന്നു എന്നുള്ളത് ആ ലഗ്നം എവിടെ നിൽക്കുന്നു, രാശി ഏതാണ്, ഭാവം ഏതാണ്, ആ ലഗ്നത്തിലേക്ക് നോക്കുന്നത് ആരാണ്, ലഗ്നാധിപന് ബലമുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയാൽ തീർച്ചയായിട്ടും അതറിയാൻ പറ്റും. അപ്പോൾ ശരിക്കും ഇപ്പോൾ ചന്ദ്രനാണെന്നിരിക്കട്ടെ, അമാവാസിയിലാണ്, ഗ്രഹണ സമയത്താണ് വരുന്നത്, പക്ഷബലമില്ലാത്ത ചന്ദ്രനാണ്. അത് അങ്ങോട്ട് ചിലപ്പോൾ അത് ലഗ്നാധിപനായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അങ്ങോട്ട് നോക്കുന്നതോ ഗുളികനോ കേതുവോ ഒക്കെ നോക്കുന്നു, അല്ലെങ്കിൽ ചന്ദ്രൻ്റെ ഒപ്പം കേതു നിൽക്കുന്നു, ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ശനിയുടെ ദൃഷ്ടിയിൽ വരുന്നു, അല്ലെങ്കിൽ ശനിയുടെ രാശിയിൽ പോകുന്നു, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ അവിടെ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും മനസ്സിനൊരു ബലം ഉണ്ടാവില്ല. അപ്പോൾ അയാളൊരു ചെറുതിലെയാണ് നമ്മൾ പറയും പേടിച്ചു തൂറി എന്ന് പറയും, അങ്ങനെയായിരിക്കും.
അതെ.
കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ ആ ഒരു പേര് നമുക്ക് ചേരാ, നമുക്കൊരു നാണക്കേടാണ്. കല്യാണം കഴിയുമ്പോൾ ഒരു പേടിച്ചു തൂറി ഭർത്താവിനെ കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? ഒരു ബലവും ഇല്ലാത്ത ഒരാൾ, ഒരു പാമ്പിനെ കണ്ട ഭാര്യയ്ക്ക് പിന്നെയും ധൈര്യമുണ്ട്, ഭർത്താവ് അയ്യോ എന്ന് പറഞ്ഞ് ഓടിപ്പോകുന്ന ഒരാളാണെങ്കിൽ, അങ്ങനെ ഒരു പാർട്ട്ണറാണ് വരുന്നതെങ്കിൽ തീർച്ച വന്നാലും ഇപ്പം ആണും പെണ്ണും ഒക്കെ തുല്യമാണെന്ന് നമ്മൾ എത്ര പറഞ്ഞാലും നമ്മുടെ ഭർത്താവിൽ നിന്ന് കുറച്ചൊരു മാസ്കുലിൻ ക്യാരക്ടർ നമ്മൾ പ്രതീക്ഷിക്കും.
അതെ.
അയാൾ നമുക്കൊരു സ്ത്രീയുടെ ക്യാരക്ടർ അതാണ്. അതായത് തേന്മാവും മുല്ലവള്ളിയും എന്ന് പറയുന്ന പോലെ തന്നെയാണ്. ഏത് വൈഭവമുള്ള സ്ത്രീയാണെങ്കിലും എത്ര അധികാരസ്ഥാനത്തിലിരിക്കുന്ന ആളാണെങ്കിലും അവരിലൊരു സ്ത്രൈണതയുണ്ട്. അത് ഒരു പുരുഷനിലേക്ക് ചേരാൻ അവരാഗ്രഹിക്കും. പുരുഷത്വം എന്ന് പറയുന്ന ഒരു മാസ്കുലിൻ പവർ ഒരു ഫെമിനിനുമായിട്ട് ചേരുമ്പോൾ ആ ഫെമിനിൻ അതിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു പകരം ഇയാളിലൊരു ഇതുമില്ലാത്ത, ഒരു ബലവും ഇല്ലാതെ, ഒരു തളർന്നിങ്ങനെ എല്ലാം പേടിച്ച് എല്ലാം ഇങ്ങനെ അമ്മ അമ്മയോട് ചോദിക്കട്ടെ അങ്ങനെയൊക്കെ പറയുന്ന ഒരാളാണെങ്കിൽ ആ സ്ത്രീ ഭയങ്കരമായിട്ട് വിഷമിക്കും. ആ കുട്ടിക്ക് ജീവിതത്തിൽ ഇയാളെ പറ്റി കുറ്റം പറയാനൊന്നുമില്ല, അയാൾ എന്നെ തല്ലിയെന്ന് പറയാൻ പറ്റില്ല, അയാൾ എന്നോട് ദേഷ്യപ്പെട്ടെന്ന് പറയാൻ പറ്റില്ല, ഇതൊന്നും ഉണ്ടാവില്ല.
അതെ.
പക്ഷേ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ എന്ന് ചോദിച്ചാൽ അവരല്ല.
മനസ്സിലായോ? അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കേസ് വരികയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അത് കുട്ടിയിൽ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഈ ഗ്രഹനില പരിശോധിക്കുമ്പോൾ ഇയാൾക്ക് ഒരു ആത്മബലം ഇല്ലാത്തൊരു മനുഷ്യനാണ്, ലഗ്നം ഇങ്ങനെ ഒരു ബലമില്ലാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. അങ്ങനെയൊക്കെ വന്നാൽ തീർച്ചയായിട്ടും നമുക്ക് ചന്ദ്രനാണെങ്കിൽ നമ്മളപ്പോൾ എന്ത് പറയും, ഒരു മുത്തിട്ട് കൊടുത്തോളൂ എന്ന് പറയും.
ഉം.
അപ്പോൾ അതിപ്പോൾ മുത്തിന് കിട്ടാൻ പാടാ, മുത്ത് ഇപ്പോൾ പലതരത്തിലുണ്ടാക്കുന്നുണ്ട്, ആർട്ടിഫിഷ്യലൊക്കെ വരുന്നുണ്ട്, കണ്ടാൽ തിരിച്ചറിയില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് അതിട്ടാൽ ചിലപ്പോൾ ഫലം വന്നെന്നിരിക്കില്ല.
ഉം.
അപ്പോൾ നമ്മളിപ്പോൾ മുത്തിന് പറയാറില്ല, ചന്ദ്രകാന്തം പറയും.
ഉം. ഉം.
അപ്പോൾ ചന്ദ്രകാന്തം ശരിക്കും നല്ലതാണ്, അത് മുത്തിനേക്കാൾ നല്ലത് എന്ന് വേണമെങ്കിൽ അതായത് ആ മുത്തിനോളം തന്നെ ഫലം ചെയ്യും. അപ്പം അതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇയാളുടെ ചന്ദ്രൻ്റെ ആ ഒരു നെഗറ്റീവ് സൈഡ് മാറിയിട്ട് പതുക്കെ ബൂസ്റ്റ് ചെയ്യും.
ഉം. ഉം.
അയാളിൽ ആ ഒരു ആത്മബലമൊക്കെ വരാനും അങ്ങനെയൊക്കെ ഉള്ളൊരു കുറച്ചൊരു എന്താണോ കുറവ് അത് ശരിയായിട്ട് വരും.
ശരിയായി കിട്ടും.
അപ്പം ലഗ്നത്തിനെ ശരിയാക്കുമ്പോൾ തന്നെ ഓവറോൾ തിങ്കിങ്ങും കാര്യങ്ങളുമൊക്കെ ലഗ്നാധിപൻ ബലമുള്ളവന സ്ഥാനത്ത് നിൽക്കുമ്പോൾ ആ വ്യക്തിക്കൊരു വ്യക്തിപ്രഭാവം ഉണ്ടാവും തീർച്ചയാണ്.
ഉം. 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 ഉവ്വ്.
അതുപോലെ തന്നെ സൂര്യൻ്റേതാണ് വരുന്നത്. സൂര്യനും ഇങ്ങനെ നീചരാശിയിൽ നിൽക്കുന്ന സമയത്ത് തുലാത്തിലെ സൂര്യന് ബലമില്ല. അപ്പം ആ സമയത്തൊക്കെ അങ്ങോട്ടും ഇതുപോലെയൊക്കെ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഒരു സൂര്യനെ പോലെ കത്തിജ്വലിക്കേണ്ട ആളാണെങ്കിലും അയാൾ ഇങ്ങനെ ഒരു ഇത് അവസ്ഥയിൽ മേടൻ രാശിയിലാണ് നിൽക്കുന്നതെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല രാശിയിലാണ് നിൽക്കുന്നത്, പക്ഷേ അവിടെ ഗുളികൻ്റെ ദൃഷ്ടിയോടുകൂടിയാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ആ ഭാവാധിപൻ പോയിട്ട് ഏതെങ്കിലും ദുസ്ഥാനത്താണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ കേതുവിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്, രവിയും കേതുവും കൂടിയാണ് നിൽക്കുന്നത്.
ഉം.
അങ്ങനെയൊക്കെയുള്ള അതായത് കൂട്ടുകെട്ടുകൾ മോശമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ സൂര്യൻ അതിൻ്റെ പ്രഭാവം കാണിക്കാൻ പറ്റാതെ വരും.
ഉം.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സൂര്യനെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുക. മനസ്സിലായ?
ഉം. ഉം.
അപ്പോൾ ആ ലഗ്നാധിപൻ ആരാണ്? മേടത്തിൽ നിൽക്കുന്ന മേടൻ രാശിയുടെ അധിപൻ ആരാണ്? കുജനാണ്. അപ്പോൾ ആ കുജൻ എവിടെയാണ് പോയി നിൽക്കുന്നത്? അപ്പോൾ അതിനെ ഭരിക്കുന്ന അങ്ങനെയൊക്കെ നോക്കിയിട്ടാണിത് ചെയ്യുന്നത്. അപ്പോൾ ജാതകത്തിൽ പൊതുവെ ഏതാണോ വീക്കായിട്ടിരിക്കുന്നത്, ഏത് ഭാവങ്ങൾ, അതിന് പ്രത്യേകതയുണ്ട്. 1, 5, 9.
ഉം. ഉം.
ഒരു വ്യക്തിയുടെ ലഗ്നത്തിന് കുറവ് വന്നാൽ നമുക്കത് ചെയ്യാൻ പറ്റും.
ഉം.
അഞ്ചാം ഭാവത്തിന് വന്നാൽ, 5 എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ്, പൂർവ്വപുണ്യം, സന്താനം, അങ്ങനെയുള്ളതൊക്കെയാണ്. പിന്നെ നമ്മുടെ 9 എന്ന് പറഞ്ഞാൽ ഭാഗ്യമാണ്.
ഉം.
ഈ 3 സ്ഥാനങ്ങളിൽ ഗ്രഹങ്ങൾ വീക്കായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എവിടെ അതിൻ്റെ അപ്പം അഞ്ചാം ഭാവാധിപൻ പോയിട്ട് 6-ൽ നിൽക്കുക, അതുപോലെ തന്നെ അഞ്ചാം ഭാവാധിപൻ പോയിട്ട് 9-ൽ നിൽക്കുക. പക്ഷേ ആ 5-ൽ നിൽക്കുന്ന ഗ്രഹം മോശമാണ്, അല്ലെങ്കിൽ ആ അഞ്ചാം ഭാവത്തിൻ്റെ അങ്ങോട്ട് നോക്കുന്ന ഗ്രഹം വേറെയാണ്, എന്നാൽ അത് മര്യാദക്ക് നിന്നാൽ 9-ലാണ് നിൽക്കുന്നത്, ഭാഗ്യം വരേണ്ടതാണ്.
ഉം. ഉം.
അപ്പോൾ നമുക്ക് 5-നെ പുഷ്ടിപ്പെടുത്തി കൊടുത്താൽ മതി.
ഉം. ഉം.